കൽപ്പറ്റയിൽ യു ഡി എഫ് പ്രതിഷേധം. എം എൽ എ ഓഫീസിലേക്ക് DYFI നടത്തിയ മാർച്ചിനെതിരെയാണ് പ്രതിഷേധം. ഫൈസൽ നെടുമ്പാല ചേരുന്നു.
കഴിഞ്ഞ ദിവസം എം എൽ എ കൽപ്പറ്റയിലെ എം എൽ എ ഓഫീസിലേക്ക് DYFI നടത്തിയ പ്രതിഷേധത്തിനെതിരെയാണ് ഇപ്പോൾ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ വലിയ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഈ ജോസ് നല്ലേടത്തിന്റെ ആത്മഹത്യയും അതിനുശേഷം എൻ എം വിജയന്റെ മരുമകൾ പത്മജയുടെ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധം DYFI സംഘടിപ്പിച്ചത്. എം എൽ എ ഓഫീസിലേക്ക് വലിയ തരത്തിലുള്ള അക്രമം അഴിച്ചുവിടുന്ന തരത്തിലേക്കായിരുന്നു ഡിവൈഎഫ്ഐയുടെ മാർച്ച് കടന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. ഇപ്പോൾ T Siddique M L A നമ്മളോട് ഡിവൈഎഫ്ഐക്കെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ഓഫീസ് ആക്രമിച്ച് തകർക്കാൻ നേതൃത്വം കൊടുത്തു, ഓഫീസ് അടച്ചുപൂട്ടാൻ ശ്രമം നടത്തി, ഓഫീസിലുള്ളതായിരിക്കുന്ന ജീവനക്കാരോടും വന്ന ആളുകളോടും പുറത്തേക്ക് പോകാൻ ആജ്ഞാപിച്ചു. പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് കൽപ്പറ്റയിലെ ജനങ്ങളുടെ ഒരു ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഓഫീസിനെതിരായിട്ടുള്ള ആക്രമണം. മാത്രമല്ല, കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയാണ്. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കള്ളക്കഥകൾ, ഇല്ലാ കഥകൾ. ഞാനിവിടെ ഒരു ഒരു ഈ ഈ ഏതെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ടയാളാണോ? ഒരു കേസുമായി ബന്ധപ്പെട്ട ആളല്ല. ഞാൻ ആകെ ശ്രമിച്ചത് ഈ കുടുംബത്തിന്, വിജയേട്ടന്റെ കുടുംബത്തിന് ആശ്വാസം പകരാനുള്ള നടപടികളാണ്. പക്ഷെ വ്യാജമായ നിർമ്മിതികൾ ഉണ്ടാക്കി ജനമധ്യത്തിൽ അപമാനിക്കാനുള്ള ശ്രമം, കള്ളക്കഥകൾ കൊണ്ടൊന്നും തീരുന്ന ആളുകളൊന്നുമല്ല ഞങ്ങൾ. ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ജീവിച്ച്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച്, അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളികളായി അവരുടെ കൂടെ കിടന്നുറങ്ങി മുന്നോട്ട് പോകുന്ന സാധാരണ പൊതുപ്രവർത്തകരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളെ ഈ രീതിയിലുള്ള സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ അക്രമവും കള്ളക്കഥകളും പ്രചരിപ്പിച്ച് ഞങ്ങളെയൊക്കെ തേജോവധം ചെയ്ത് അടിച്ചമർത്താനുള്ള ശ്രമം ജന ബഹുജനം പ്രതിരോധിക്കും. ആ പ്രതിരോധമാണ് ഇന്ന് നടന്നത്.
ഇന്നലെ എം വി ജയരാജൻ പറഞ്ഞു, അതായത് യു ഡി എഫിന്, അതായത് കെ പി സി സിക്ക് ഈ ഒരു ഫണ്ട്, അതായത് ഈ എൻ എം വിജയന്റെ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറല്ലെങ്കിൽ സി പി എം അവരെ സഹായിക്കും.
ശരി, ഫൈസൽ നെടുമ്പാലയാണ് വിവരങ്ങൾ നൽകിയത്.